പേട്ടയിൽ 2 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ പ്രതി നേരത്തെയും തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം നടത്തിയതായി പോലീസ്. സംഭവം കൊല്ലം പോളയത്തോടാണ് നടന്നത്. നാടോടി സംഘത്തിലെ കുഞ്ഞിനെയാണ് അന്നും തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത് എന്നതാണ് വിവരം. പേട്ടയിൽ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയത് ഉപദ്രവിക്കണമെന്ന ലക്ഷ്യത്തോടെയാണ്. VS Anurag ഒരിക്കൽ കൂടി ചേരുന്നുണ്ട്. അനുരാഗ്, ഈ പ്രതിയുടെ ഉദ്ദേശശുദ്ധി സംബന്ധിച്ച കാര്യങ്ങൾ ഇപ്പോൾ കൂടുതലായി പുറത്തു വരുന്നുണ്ട്. നേരത്തെ പോക്സോ കേസ് പ്രതിയാണ് എന്നത് മാത്രമായിരുന്നു ലഭിച്ച സൂചന. ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെ?
കാവ്യ, പ്രതിയുടെ പശ്ചാത്തലം സംബന്ധിച്ച് നിർണായക വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു പോക്സോ കേസ് പ്രതിയാണ്. അത് സ്കൂളിൽ നിന്ന് വന്ന കുട്ടിയെ മധുരം നൽകി അല്ലെങ്കിൽ മിഠായി നൽകിക്കൊണ്ട് ലൈംഗികമായി ഉപദ്രവിക്കാൻ ശ്രമിച്ചു. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നത്, സമാനമായി തന്നെ മറ്റൊരു കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാൻ ഈ പ്രതി ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു. അതും നാടോടി സംഘത്തിലെ കുഞ്ഞിനെ തന്നെയായിരുന്നു. കൊല്ലം പോളയത്തോടാണ് ഈ സംഭവം നടന്നത്. ഈ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയി അല്ലെങ്കിൽ എടുത്തുകൊണ്ട് ഓടാൻ ശ്രമിക്കവേ തട്ടി വീഴുകയും ഈ നാടോടി സംഘം ഉണരുകയും അവർ അവിടെ പിടികൂടി പോലീസിനെ ഏൽപ്പിക്കുകയുമാണ് ചെയ്തത് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന പ്രാഥമിക വിവരം. എന്തായാലും പ്രതിയുടെ ക്രിമിനൽ പശ്ചാത്തലം ഇപ്പോൾ എന്തായാലും ഉറപ്പായിരിക്കുന്നു. പോക്സോ കേസ് പ്രതി തന്നെയാണ്. അതിനൊപ്പം സമാനമായി തന്നെ നാടോടി സംഘത്തിലെ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ച കേസിലെ പ്രതി കൂടിയാണ് ഇപ്പോൾ പിടിയിലായ വർക്കല ഇടവ സ്വദേശി എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതിനൊപ്പം തന്നെ ഈ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയത്, പേട്ടയിൽ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയത് ഉപദ്രവിക്കാൻ തന്നെ എന്നുള്ള കാര്യം കൂടി ഉറപ്പാകുന്നു. കാരണം ഈ കുഞ്ഞും നേരത്തെ പോക്സോ കേസ് പ്രതി കൂടിയാണെന്നുള്ള പശ്ചാത്തലം തന്നെയാണ് ഇതിന് ആധാരമായി വരുന്നത്. അതിനൊപ്പം കുഞ്ഞിനെ ഈ തട്ടിക്കൊണ്ട് പോകുന്ന സമയത്ത് കുഞ്ഞ് നിലവിളിച്ച് കരയാൻ തുടങ്ങി. ആ സമയമാണ് മൂക്കും വായും ചേർത്ത് പൊത്തിപ്പിടിക്കുകയും കുഞ്ഞ് അബോധാവസ്ഥയിലേക്ക് പോവുകയും ചെയ്തു. ആ സമയം കുഞ്ഞ് മരിച്ചു എന്ന് കരുതിയാണ് കുഞ്ഞിനെ അവിടെ ഉപേക്ഷിക്കുകയും ഇയാൾ കടന്നു കളയുകയും ചെയ്തത്. നിർണായകമായ CCTV ദൃശ്യങ്ങൾ തന്നെയാണ് പ്രതിയിലേക്ക് അന്വേഷണ സംഘത്തിനെത്താൻ സഹായകരമായത്. കൊല്ലത്ത് നിന്നാണ് ഈ പ്രതിയെ പിടികൂടിയത്. 6 മണിയോട് കൂടി തന്നെ സിറ്റി പോലീസ് കമ്മീഷണർ മാധ്യമങ്ങളെ കാണും. ആ സമയത്ത് ഇക്കാര്യങ്ങളിലെല്ലാം വ്യക്തത ഉണ്ടാവുകയും കൂടുതൽ കാര്യങ്ങൾ പ്രതിയുടെ പശ്ചാത്തലം സംബന്ധിച്ച് കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരികയും ചെയ്യും. എന്തായാലും ഈ ഘട്ടത്തിൽ വരുന്ന പ്രാഥമിക വിവരമനുസരിച്ച് പ്രതിയുടെ പശ്ചാത്തലം ക്രിമിനൽ പശ്ചാത്തലം തന്നെയാണ്. പോക്സോ കേസിലെ പ്രതിയാണ്. ഒരു കുഞ്ഞിനെ, സ്കൂളിൽ നിന്ന് വന്ന കുഞ്ഞിനെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു. അതിനൊപ്പം തന്നെ ഇവിടെ പേട്ടയിൽ നടന്നതിന് സമാനമായി തന്നെയുള്ള സംഭവം, രാത്രിയിൽ ഉറങ്ങിക്കിടന്ന നാടോടി സംഘത്തിലെ കുഞ്ഞിനെ കൊല്ലം പോളയത്തോട് വെച്ച് തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചു. അവിടെ പിടിയിലായിരുന്നു. ആ സമയത്ത് തന്നെ ആ നാടോടി സംഘം തന്നെ ഇയാളെ കയ്യോടെ പിടികൂടി പോലീസിലേൽപ്പിച്ചു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ തിരുവനന്തപുരം പേട്ടയിൽ ഓൾ സെയിന്റ്സ് കോളേജിന് മുന്നിൽ ഉറങ്ങിക്കിടന്ന നാടോടി സംഘത്തിലെ കുഞ്ഞിനെ ഉപദ്രവിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ തട്ടിക്കൊണ്ടുപോയത്. പക്ഷേ അവിടെ ഇവർ അറിഞ്ഞില്ല. ഈ കുഞ്ഞുമായി കുറച്ചു ദൂരം 500 മീറ്ററോളം പോയ സമയത്താണ് കുഞ്ഞ് കരയുകയും ഈ അബോധാവസ്ഥയിലേക്ക് പോവുകയും ചെയ്തെന്ന് മനസ്സിലാക്കി എന്തായാലും കുഞ്ഞിനെ അവിടെ ഉപേക്ഷിച്ചത്. കുഞ്ഞിനെ അന്ന് തന്നെ കണ്ടെത്താനായി എന്നുള്ളത്, മറ്റൊരു ഉപദ്രവവും ഏൽക്കാതെ കുഞ്ഞിനെ കണ്ടെത്താനായി എന്നുള്ളത് പോലീസിന്റെ അന്വേഷണ മികവ് തന്നെയാണ്. അതിനൊപ്പം തന്നെയാണ് ഇപ്പോൾ പ്രതിയെ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പിടികൂടാനായത്. എന്തായാലും 6 മണിയോടുകൂടി തന്നെ സിറ്റി പോലീസ് കമ്മീഷണർ മാധ്യമങ്ങളെ കാണും. കൂടുതൽ വിശദാംശങ്ങൾ പുറത്തുവരും. അതിനൊപ്പം തന്നെ ഈ പ്രതിയുടെ മുഖമടക്കമുള്ള കാര്യങ്ങൾ മാധ്യമങ്ങളിലൂടെ പുറത്തു വരികയും ചെയ്യും.